ഹലോ കൂട്ടുകാരെ, നമ്മുടെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഉള്ളി ചമ്മന്തി നമ്മുടെ അമ്മ തയ്യാറാക്കുവാണേ. അതിന് നമ്മൾ ചുമന്നുള്ളി ഒരു 5-8 ചുള ചുമന്നുള്ളി നന്നായിട്ട് തൊലിയൊക്കെ കഴിഞ്ഞ് കഴുകിയെടുക്കുന്നു. ഒപ്പം തന്നെ ഒരു നാലഞ്ച് ചുള, നാലഞ്ച് ചുളയല്ല, അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തു. അത് നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിയണം. എന്നിട്ട് നമ്മളൊരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ ഉള്ളി ഒക്കെ നന്നായിട്ട് മൂത്ത് ഇങ്ങനെ വെന്തുടഞ്ഞ് വരും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഞെക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ ഉള്ളിയൊക്കെ അങ്ങ് ഉടഞ്ഞ് ചമ്മന്തി പോലെ ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് വരും. അപ്പോഴേക്കും നമ്മൾ ലേശം മുളക് പൊടിയും ചേർത്ത് ഉപ്പും നീരും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ മുളക് ചമ്മന്തിയാണേ. അപ്പം അത് അമ്മ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അമ്മ നമുക്ക് വേണ്ടിയിട്ട് ഒരു വലിയ ഒരു 50-60 ദോശ ഇട്ട് വെച്ച് ഇപ്പത്തേ അമ്മ ഉള്ളി ചമ്മന്തി തയ്യാറാക്കി. ഇനി അടുത്ത അമ്മ തേങ്ങാ ചമ്മന്തി തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങാ ചമ്മന്തിയുടെ ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. Okay, bye bye. Okay, നമുക്ക് തേങ്ങാ ചമ്മന്തിയുടെ വീഡിയോ കൂടെ അമ്മ ചെയ്യുന്നതായിരിക്കും. ചട്ടി വെച്ച് തേങ്ങാ ചമ്മന്തിയുടെ ചട്ടി വെച്ച് ഇനി കടുക് താളിച്ച് നമ്മൾ മിക്സിയിൽ തേങ്ങ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ വകയാണ് മൊത്തം പാചകം.
ഉള്ളിയൊന്നും വേണ്ട.
എടുക്കാം.
അതുപോലെ എൻ്റെ അടുപ്പ്.
നമ്മുടെ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളിയും കടുകും കൂടെ നമുക്ക് താളിച്ചെടുക്കാം. അതിന് റെഡിയായി നിപ്പുണ്ടേ. എണ്ണയൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രഭാത ഭക്ഷണം മൊത്തം അമ്മയാണ് അതിന്റെ കുക്കിംഗ് ചാർജ്. ഇന്ന് ഞാനല്ലേ ഒരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെ. അപ്പൊ അല്ലെങ്കിലും അമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ, അവരൊക്കെ പണ്ടത്തെ രീതിക്കല്ലേ ഉണ്ടാക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മിക്സിയിലടിച്ചു ഓടി 2 മിനിറ്റ് കൊണ്ടെല്ലാം ചെയ്ത് പെറുക്കി പോവല്ലേ. അവരത് ആ പാകം നോക്കി നന്നായിട്ട് അങ്ങനെ വെച്ച്, പണ്ട് ഇങ്ങനെ മിക്സി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ, ഉള്ളി ഇനിയിപ്പം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിടാം.
തീ കുറച്ചിട്ടോ.
ഉണ്ട്. അതേ, ആ സ്റ്റൗവിൽ ഇച്ചിരി ഇച്ചിരി താമസ. ഇവിടെ ചോറും വെന്തോണ്ടിരിക്കുക.
ഇടാൻ പോവാണോ?
കേട്ടോ. ശ്രദ്ധിക്കുക. ആ, പൊട്ടട്ടെ.
അയ്യോ,
ഇവിടെ പിടിക്കുക, ഇവിടെ പിടിക്കുക.
എനിക്കറിയാം, എനിക്കങ്ങനെ അറിയത്തില്ല. അയ്യോ,
തിരിച്ചങ്ങനെ.
ഇതൊന്നും ജോലി ചെയ്യത്തില്ല.
വെള്ളം ഒഴിക്കാം. വെള്ളം
ഇട്ടോ.
നോക്കിയിട്ട്. ഞങ്ങൾ ഒഴിക്കുക. ഇപ്പൊ നമ്മുടെ അമ്മ ചമ്മന്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ.
അതിന്റെ തൊട്ട് വെള്ളം ഒഴിച്ചു.
അപ്പൊ നമ്മുടെ അമ്മ അങ്ങനെ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ബായോ, എല്ലാവർക്കും ദോശയും ചമ്മന്തിയും കഴിക്കാം. Bye bye. അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം. Okay, thank you.